മലയാളികൾ അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ചുള്ള ചെറിയ വിശേഷങ്ങൾ പോലും ഏറ്റെടുക്കാറുണ്ട്. അത്രമേൽ അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ ശ്രദ്ധിക്കാറുമുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നത് നടൻ സാബു വർഗീസിൻ്റെ വാർത്തകൾ തന്നെയാണ്. നടൻ സാബു വർഗീസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുമ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത് മൗനരാഗത്തിലെ വില്ലനെക്കുറിച്ച് തന്നെയാണ്. വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുന്ന താരങ്ങളുടെ കുടുംബങ്ങളെക്കുറിച്ച് അറിയാൻ പ്രത്യേക ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ വില്ലൻ കഥാപാത്രം ചെയ്ത് ഫലിപ്പിക്കാൻ വളരെ പ്രയാസകരമായ ഒന്ന് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അക്കൂട്ടത്തിൽ നടൻ സാബു വർഗീസിനെ പോലുള്ള താരങ്ങൾ അത് അനായാസേന ചെയ്യുന്നത് കാണുമ്പോൾ ആരാധകർക്കത് കൂടുതൽ ഇഷ്ടമായി തന്നെ മാറാറുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സാബു വർഗീസിൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് അറിയുന്നത്. ഭാര്യയെക്കുറിച്ച് നൂറ് നാവാണ് അദ്ദേഹത്തിന്. ശരിക്കും പറഞ്ഞാൽ ഭാര്യയെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവയ്ക്കാൻ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. നിരവധി സീരിയലുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും പ്രേക്ഷകർക്ക് താരം കൂടുതലും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് കാണാനാണ് ഇഷ്ടം. Mouna Ragam സീരിയലിൽ വളരെയധികം തന്നെ സജീവമായി നിൽക്കുന്നൊരു താരം. ബീന ആന്റണിയോടൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം പ്രേക്ഷകരുടെ ഇടയിലേക്ക് പങ്കുവയ്ക്കുകയാണ്. ബീന ആന്റണിയുടെ ഭർത്താവായിട്ടാണ് താരം മൗനരാഗത്തിൽ എത്തുന്നത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഓരോ ദിവസവും ഏറ്റെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ് പണ്ട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വിക്രമാദിത്യം Serial. വിക്രമാദിത്യം സീരിയലിലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ആശ എന്നാണ്. ആശയെക്കുറിച്ച് എപ്പോഴും ചിത്രങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട് താരം. സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഇവരുടെ വിവാഹം നടന്നത്. ഇരുപത്തിരണ്ട് വർഷം പൂർത്തീകരിച്ചതിൻ്റെ ചിത്രങ്ങളൊക്കെ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സാബു ഭാര്യയെ സ്നേഹത്തോടെ ആശ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചെന്നെത്തുകയും ചെയ്തു. ഞാൻ സീരിയലിലും അഭിനയത്തിനും പിന്നാലെ പോയപ്പോൾ എൻ്റെ കുടുംബത്തിന് യാതൊന്നും സംഭവിക്കാത്തതും എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കിയതുമെല്ലാം നീയാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ എന്തൊക്കെ നേടുന്നുണ്ടോ അല്ലെങ്കിൽ നാളെ ഞാൻ എന്തൊക്കെ നേടാൻ പോകുന്നുവോ അതെല്ലാം നിനക്കും കൂടിയുള്ളതാണ്. ഇങ്ങനെയാണ് ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്. നടന്മാരുടെ ഭാര്യമാരെല്ലാവരും തന്നെ ഇത്തരത്തിൽ വീട്ടിൽ സാക്രിഫൈസുകൾ അനുഭവിക്കുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ സാബു വർഗീസിൻ്റെ ഭാര്യയും കൂടി നമുക്ക് എഴുതി ചേർക്കാൻ സാധിക്കും. എപ്പോഴും എനിക്ക് സന്തോഷം മാത്രം നൽകുന്ന എൻ്റെ കുട്ടി ആശക്കുട്ടി, ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് ആൺമക്കളാണ് ഈ ദമ്പതികൾക്ക് ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച വാർത്തയും ഇടയ്ക്ക് മാത്രം സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയത്. എന്നാൽ അന്നു മുതൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴുമുണ്ട് എന്ന് പറയാറുണ്ട്. ഭാര്യയോടൊപ്പവും മക്കളോടൊപ്പമുള്ള ചിത്രങ്ങൾ ഭൂരിഭാഗം സമയവും അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പോർട്സിലെ ചാമ്പ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് മൈക്കിൾ എസ് വർഗീസ് എന്നാണ്. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ബാഡ്മിൻ്റൺ ജൂനിയർ ടൂർണമെൻറ്റിലൊക്കെ തന്നെ തിരുവനന്തപുരത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ നല്ലോണം അറിയാവുന്ന ഒരു കുടുംബമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ സാബുവിൻ്റെ കുടുംബം.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.